പരിശുദ്ധമായ ഖുർആനിലെ 114 സൂറത്തുകൾ. ആ 114 സൂറത്തുകളിൽ അത്ഭുതകരമായ 10 സൂറത്തുകൾ. ഈ 10 സൂറത്തുകൾ നമുക്ക് വരാനിരിക്കുന്ന 10 അപകടങ്ങളെ, 10 വിപത്തുകളെ, 10 ദുരന്തങ്ങളെ അള്ളാഹു നമ്മിൽ നിന്ന് തടയാൻ കഴിയുന്ന മാരകമായ മാസ്മരിക പവറുള്ള ഒരു കവചം തീർക്കുന്ന 10 സൂറത്തുകളെ പറ്റിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇത് 10 ഓതാൻ പറ്റിയ നമുക്ക് വലിയ ഖൈറാണ്. ഇനി അതല്ല, ഇത് 10 നമ്മൾ കേട്ടിട്ട് നമുക്ക് ഉപകാരപ്രദമായ നമുക്ക് ആവശ്യമായ കാര്യം എന്താണോ ആ സൂറത്ത് നമുക്ക് പാരായണം ചെയ്താൽ നമുക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളാണ്. അതുമാത്രമല്ല, 70,000 മാലാഖമാർ ഒരു രാത്രി നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്ന, പാപമോചനം തേടുന്ന, മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്ന, വരാനിരിക്കുന്ന എല്ലാ മഴവെള്ളപ്പാച്ചില് പോലെയുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും തടയാൻ കഴിയുന്ന 10 സൂറത്തുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ 114 സൂറത്തുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഓരോ സൂറത്തിനും ഓരോ ആയത്തിനും ഓരോ അക്ഷരത്തിനും വലിയ മഹത്വമുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ നാളിതുവരെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചവരാണ്, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. അത് ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ കടന്നുപോയി. ഇനിയും അള്ളാഹുവിന്റെ ഖദർ ഖലായിൽ എന്തെങ്കിലും നമുക്ക് വരാനുണ്ടോ എന്നറിയില്ല. അങ്ങനെ വരാനുണ്ട് എങ്കിൽ അങ്ങനെയുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും തടഞ്ഞു നിർത്താൻ കഴിയുന്ന, രക്ഷപ്പെടുത്തുന്ന ഒരു അത്ഭുതകരമായ 10 സൂറത്തുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് വരാനുള്ള 10 വിപത്തുകളെ, 10 ദുരന്തങ്ങളെ ആ സൂറത്ത് നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൂടെ, മഹാരഥന്മാരുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 10 ദുരന്തങ്ങളെ തടയുന്ന, 10 വിപത്തുകളെ തടയുന്ന, ആപത്തുകളെ തടയുന്ന ഒന്നാമത്തെ സൂറത്തായി മഹാരഥന്മാർ രേഖപ്പെടുത്തുന്ന പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് സൂറത്തുൽ കൗസർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് മൂന്നായത്തേ ഉള്ളൂ. ഈ സൂറത്തിന്റെ വലിപ്പം വളരെ ചെറുതാണെങ്കിലും അതിന്റെ മഹത്വം വളരെ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സൂറത്ത് നമ്മെ രക്ഷപ്പെടുത്തുന്നത് എന്തിൽ നിന്നറിയോ? ഏത് എതിരാളികൾ വന്നാലും, അത് നമ്മുടെ സാമ്പത്തികമായ മേഖലയിലാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലാകട്ടെ, കൂട്ടുകാരിലാകട്ടെ, ആരുമാകട്ടെ, എതിരാളികളെ ഒരു കാരണവശാലും നമുക്ക് പേടിക്കേണ്ടതില്ല. ഈ സൂറത്ത് നമ്മളെ രക്ഷപ്പെടുത്തുന്ന, ശത്രുവിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. എപ്പോഴും നമുക്കൊരു കവചം ഈ സൂറത്ത് നമുക്ക് തന്നുകൊണ്ടിരിക്കും.
എല്ലാ ശത്രുക്കളിൽ നിന്നും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ എപ്പോഴും രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കും ഈ സൂറത്ത് പതിവാക്കിയാൽ. സുബ്ഹാനല്ലാഹ്. ശത്രുക്കൾ എന്ന പല കോലത്തിലും പല ഭാവത്തിലും നമ്മുടെ ജീവിതം താറുമാറാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബജീവിതം താറുമാറാക്കാൻ ശ്രമിക്കുന്നവർ, സാമ്പത്തിക മേഖല തകർക്കാൻ ശ്രമിക്കുന്നവർ, അങ്ങനെ തുടങ്ങി മാനസികമായി നമ്മളെ നശിപ്പിക്കാൻ നോക്കുന്നവർ, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ ദുരന്തങ്ങളെയും നിന്നും, ശത്രുക്കളുടെ ദുരന്തങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതം സന്തോഷകരമാകും. ഇത് മാത്രമല്ല, ഈ സൂറത്ത് നിത്യമായി ചൊല്ലി വരുന്നവർക്ക് കിട്ടുന്ന മറ്റൊരത്ഭുതകരമായ നേട്ടം എന്തെന്നറിയോ? നമ്മുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നമാണ്, ഏറ്റവും വലിയ ആഗ്രഹമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുക എന്നുള്ളത്. ഈ സൂറത്തുൽ കൗസർ പതിവാക്കിയ മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി തഫ്സീറുകൾ നമുക്ക് കാണാം. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, ഇന്ന് മുതൽ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്തിരിക്കണം. നമ്മുടെ ശത്രുക്കൾ നമുക്ക് രക്ഷ കിട്ടുന്ന, അള്ളാഹുവിന്റെ റസൂലിനെ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയുന്ന അത്ഭുതകരമായ സൂറത്താണ് സൂറത്തുൽ കൗസർ. ഈ സൂറത്ത് നമ്മൾ മുറുകെ പിടിക്കണം. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മൾ തുടങ്ങാൻ പോവാണ് സൂറത്തുൽ കൗസർ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ചെയ്യൂലേ? ചെയ്യണം ഇൻഷാ അല്ലാഹ്. നീയത്ത് വെക്കിൻ, നീയത്താണ് വലുത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. നീയത്ത് വെക്കിൻ, അള്ളാഹു ഭാഗ്യം തരട്ടെ. രണ്ടാമത്തെ സൂറത്ത് നമ്മുടെ വിപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്ന, നമുക്ക് കവചം തീർക്കുന്ന രക്ഷാകവചമാകുന്ന രണ്ടാമത്തെ സൂറത്താണ് സൂറത്തു ദുഹാൻ. സൂറത്തു ദുഹാൻ എന്ന് പറയുമ്പോൾ വലിയ സൂറത്താണല്ലോ ഉസ്താദെ. വലുതൊന്നുമല്ല, നമ്മളിത് പതിവാക്കാത്തത് കൊണ്ടാ. യാസീൻ എന്ന് നമ്മൾ യാസീൻ വന്നവരെ യാസീനേക്കാൾ ചെറുതാണ്. യാസീൻ അത്രയൊന്നുമില്ല. 44-ാമത്തെ സൂറത്താണ് സൂറത്ത് ദുഹാൻ. ഒരു 59 ആയത്തേ ഉള്ളൂ. ഓതി ഇങ്ങനെ തഴക്കം വന്നവർക്ക് വേഗം ഓതി തീർക്കാൻ കഴിയും. 44-ാമത്തെ സൂറത്തും 59 ആയത്താണ് സൂറത്ത് ദുഹാനിലുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് ദുഹാൻ. ഈ ദുഹാൻ നമ്മളെ എന്തിൽ നിന്നാണ് രക്ഷപ്പെടുത്തുന്നതെന്നറിയോ? ഈ സൂറത്ത് ദുഹാൻ നമ്മളെ രക്ഷപ്പെടുത്തുന്നത് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തും. പൈശാചികമായ ഏത് ഉപദ്രവങ്ങളും നമുക്കറിയാം, പിശാച് നമ്മോടൊപ്പം ഉണ്ടാകും. നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ നമ്മൾ ദുആ ചെയ്യും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഹബായിസി, ആൺ പിശാചിൽ നിന്നും പെൺ പിശാചിൽ നിന്നും നമ്മളെ രക്ഷിക്കണേ അല്ലാഹ്. അതുപോലെ പിശാച് പല കോലത്തിൽ വരും. ഖന്നാസ് പിശാചിന്റെ പേരാണ്. അതുപോലെ ഒളു എടുക്കുമ്പോ വെള്ളം നമ്മൾ കൈ കഴുകിയോ തല തടകിയോ വലഹാൻ എന്ന് പറയുന്ന പിശാചാണ്. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ സൂറത്ത് ദുഹാൻ നമ്മളെ രക്ഷപ്പെടുത്തുന്നത് എന്തിൽ നിന്നെന്നറിയോ? ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട്. പിശാചിൽ നിന്ന് രക്ഷ നേടിയ പിന്നെ നമുക്ക് അമലുകൾ നിസ്കരിക്കുമ്പോ വല്ലാത്തൊരു മാധുര്യം ഉണ്ടാകും. ഖുർആൻ ഓതുമ്പോ അറിയാതെ കരയും, സ്വലാത്ത് ചൊല്ലുമ്പോ ദിക്ർ ചൊല്ലുമ്പോ മൊത്തം മുഴുവനും നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകും എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അതുപോലെ ഈ സൂറത്ത് ദുഹാന്റെ മറ്റൊരു വമ്പൻ പ്രതിഫലമാണ്, നേട്ടമാണ് ആരെങ്കിലും രാത്രി പാരായണം ചെയ്താൽ, മുത്തുനബി തങ്ങൾ രാത്രി പാരായണം ചെയ്ത സൂറത്താണ്. ഈ സൂറത്തിനെ ആരെങ്കിലും പാരായണം രാത്രി ചെയ്താൽ 70,000 മലക്കുകൾ ഈ മനുഷ്യന് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾക്ക് എത്ര പാപം ചെയ്തവരാ. നമ്മുടെ പാപങ്ങൾ ആര് നമ്മളല്ല പൊറുക്കലിനെ ചോദിക്കണേ. അള്ളാഹുവിന്റെ 70,000 മലക്ക് സൂറത്തു ദുഹാൻ ഒരു രാത്രിയിൽ ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ അള്ളാഹുവിനോട് പടച്ചോനെ ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, പുറത്തു കൊടുക്കണേ അല്ലാ, പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് മലക്കുകൾ, ദുആക്ക് ഇജാബത്തുള്ള മലക്കുകൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ് സൂറത്തു ദുഹാൻ. സുബ്ഹാനല്ലാഹ്. ഇത് മാത്രമല്ല, മറ്റൊരു നേട്ടം കൂടി പറഞ്ഞുതരാം. വീട് നമുക്ക് സ്വപ്നമാണല്ലോ, വലിയ ആഗ്രഹമാണ്. വീടില്ലാത്തവരുണ്ട്, വാടകയ്ക്ക് കിടക്കുന്നവരുണ്ട്. അള്ളാഹു സ്വന്തമായൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മമാരെ, സഹോദരങ്ങളെ, ഒരു വട്ടം നിങ്ങളൊരു ദുഹാൻ ഓതിയാൽ അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭവനം, ഒരു വീട് പണിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആലോചിച്ച് നോക്കിയേ, ഒരു വീട് പണിയണമെങ്കിൽ വീട്ടിൽ താമസിക്കാൻ ആള് വേണമല്ലോ. അപ്പൊ ദുനിയാവിലാണെങ്കിലും ആളില്ലാതെ നമ്മൾ വീട് പണിയൂല. എങ്കിൽ ഉറപ്പിച്ചോ സ്വർഗം കിട്ടും. സ്വർഗത്തിൽ വീട് പണിയെന്ന് ഉറപ്പാ. അപ്പൊ വീട്ടിൽ താമസിക്കാൻ ആള് വേണ്ടേ? അപ്പൊ എന്തായി? അതിനർത്ഥം സ്വർഗം ഉറപ്പാണ്. വല്ലാത്ത പവറുള്ള സൂറത്താണ് സൂറത്തു ദുഹാൻ. നമ്മൾ പതിവാക്കണം. ഈ പറയുന്ന സൂറത്തുകളൊക്കെ നമുക്ക് ഉപകാരപ്രദമാണ്. നമ്മുടെ ദുരന്തങ്ങളിൽ നിന്ന് തടയുന്ന, വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്താണ്. പൈശാചിക ഉപദ്രവങ്ങൾ നമുക്ക് കേൾക്കൂല. 70,000 മലക്ക നമുക്ക് വേണ്ടി ദുആ ചെയ്യണേ. സ്വർഗത്തിലൊരു വീടല്ല പണിയും. ഈ ദുരന്തങ്ങൾ, ഈ പൈശാചികമായ ദുരന്തങ്ങൾ നമ്മെ തടയുന്ന അത്ഭുതകരമായ കവചം തീർക്കലാണ്, രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തു ദുഹാൻ. ഇൻഷാ അല്ലാ ഇതും ഉസ്താദെ ഞാൻ ഇന്ന് മുതൽ ഓതും. ഉമ്മമാരെ നിയത്ത് വെച്ചോളൂ, ഞാൻ ഓതും ഉസ്താദെ, എനിക്ക് പിശാചിന്റെ ശത്രുതയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം, സ്വർഗത്തിൽ എനിക്കൊരു വീട് വേണം, മലക്കുകൾ എനിക്ക് വേണ്ടി ദുആ ചെയ്താൽ പിന്നെ എനിക്കത് പോരെ, എന്റെ മക്കൾ ദുആ ചെയ്യുമെന്ന് എനിക്കറിയില്ല, എന്റെ ഭർത്താവ് എനിക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് അറിയില്ല, പക്ഷെ മലക്കുകൾ ദുആ രക്കൂല, പിന്നെ എന്തിനാ ഞാൻ മടിക്കണേ? ഇന്ന് മുതൽ തീരുമാനമെടുത്തോ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മൂന്നാമത്തത് ദുരന്തങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്ന മൂന്നാമത്തെ സൂറത്ത് എന്തെന്നറിയോ? സൂറത്തുൽ യാസീനാണ്. സുബ്ഹാനല്ലാഹ്. അത് ഉസ്താദ് ഇപ്പൊ നമ്മളെല്ലാ ഓതാറുണ്ട്, അൽഹംദുലില്ലാ. പക്ഷേ അതുപോലും തിരക്ക് കാരണം സമയമില്ലാത്തതിന്റെ പേരിൽ ഒഴിവാക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഉമ്മമാരെ, സഹോദരങ്ങളെ, ഒരു കാരണവശാലും ഈ പറയുന്ന 10 സൂറത്ത് പറഞ്ഞു തീരുമ്പോ 10 നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും സൂറത്ത് യാസീൻ നിങ്ങൾ മുടക്കരുത്. അത് തലമുറകൾ ഇന്ന് വരെ നമുക്കറിയാം, നമ്മുടെ മുൻഗാമികൾ മുടക്കാത്തൊരു സൂറത്താണ് സൂറത്തുൽ യാസീൻ. സൂറത്തു യാസീൻ അത് ഓതാറിയില്ല, പഠിക്കണം ഉമ്മമാരെ, പഠിക്കണം. സൂറത്ത് യാസീൻ പഠിക്കണം. എല്ലാവർക്കും ഒന്ന് ഫോണുണ്ട്, നെറ്റുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ വെറുതെ സൂറത്തുൽ യാസീൻ ഒന്ന് അടിച്ചു നോക്കിയേ, സൂറത്ത് ദുഹാൻ ഒന്ന് അടിച്ചു നോക്കിയേ, യൂട്യൂബിൽ ഇങ്ങനെ ഓതുന്നതായി നമുക്ക് കേൾക്കാം, വീഡിയോ കാണാൻ കഴിയും. അതിങ്ങനെ കേട്ട് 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 ഇങ്ങനെ പഠിക്കാം. അല്ലെങ്കിൽ വീട്ടിലുള്ള മക്കളോട്, മരുമക്കളോട്, അയൽവാസികളോട്, മദ്രസയിൽ പോകുന്ന മക്കളോട് മക്കളൊന്ന് പഠിപ്പിച്ചു തരും. യാസീൻ ഓതാൻ ആഗ്രഹമുണ്ട്, എന്തൊരു പ്രതിഫലമാണ്. ഇൽമ പഠിക്കാൻ പ്രായമൊന്നുമില്ല. ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കേണ്ട. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ സൂറത്ത് ഈ സൂറത്ത് നമുക്ക് തരുന്ന രക്ഷപ്പെടുത്തുന്ന എന്തെന്നറിയോ? അന്ത്യനാളിലെ ദാഹം നമുക്ക് തടയും. അന്ത്യനാള് പരിശുദ്ധമായ അള്ളാഹുവിന്റെ മഹ്ശറ ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ മഹ്ശറ. ആ മഹ്ശറ എന്ന് പറഞ്ഞ അള്ളാഹിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിവസ്ത്രരായി ചെരുപ്പ് ധരിക്കാതെ കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ ഒരു ചാൺ മുകളിൽ കത്തി നിൽക്കും. ഇപ്പൊ നമുക്കറിയാം ചൂട്, ഇപ്പൊ അൽഹംദുലില്ലാഹ് കുറച്ച് ദിവസങ്ങളെ മഴയാണ്, അതിനുമുമ്പ് നമ്മൾ ചൂട് അനുഭവിച്ചതാണ്. ആ കോടിക്കണക്കിന് കിലോമീറ്ററുള്ള സൂര്യന്റെ ചൂട് നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. അള്ളാഹു റസൂലിന്റെ ആശയത്തിൽ കാണാം, ഗർഭവതിയായ ഒരു പെണ്ണങ്ങാനം മഹ്ശറയിൽ വന്നാൽ പ്രസവിക്കുന്ന വേദന അവൾ അറിയൂല. കുഞ്ഞുങ്ങൾ വന്ന തലമുടി പോലും നരച്ചു പോകുന്ന മഹ്ശറ. മാതാപിതാക്കളെ മക്കൾ കണ്ടാൽ, മക്കൾ മാതാപിതാക്കളെ കണ്ടാൽ ഒരു ബന്ധങ്ങളെയും തിരിച്ചറിയാത്ത പേടിപ്പെടുത്തുന്ന മഹ്ശറ. പ്രവാചകന്മാര് പോലും നിറകണ്ണുകളോടെ കരഞ്ഞ് ഭീതിപ്പെടുത്തുന്ന മഹ്ശറ. ആ മഹ്ശറയിൽ ചെമ്പുരുകുന്ന തറയിൽ കാൽമുട്ടോളവും കഴുത്തോളവും നട്ടല്ലോളവും മുതുകോളവും ഒക്കെ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന എത്രയോ ആളുകൾ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ മഹ്ശറയിൽ വെന്തുരുകി വെണ്ണീറാകുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മഹ്ശറയിൽ നമുക്ക് ദാഹിക്കാതിരിക്കണോ? സൂറത്തുൽ യാസീൻ നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന്, അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം. സൂറത്തുൽ യാസീനെ മറ്റൊരു നേട്ടം കൂടി പറഞ്ഞുതരാം. ആത്മാർത്ഥതയോടെ സൂറത്തുൽ യാസീൻ നിങ്ങൾ പാരായണം ചെയ്താൽ 10 തവണ ഖത്മ ഓതിയ കൂലി കിട്ടുമെന്നാണ്. 10 തവണ സൂറത്തുൽ ഖത്മ പാരായണം ചെയ്ത കൂലിയാണ്. ഇൻഷാ അല്ലാഹ് ഒരൊറ്റ യാസീൻ കൽബുൽ ഖുർആൻ, ഖുർആന്റെ കൽബാണ്, ഹൃദയമാണ്. അതുകൊണ്ട് തന്നെ ഈ യാസീൻ നമ്മൾ പതിവാക്കണം. അന്ത്യനാൾ നമുക്കറിയാം, ഖബർ, ആ ഖബറിന്റെ ഭയാനകതയെ കുറിച്ച്, ഖബറിന്റെ ശിക്ഷകളും അദാബുകളൊക്കെ നമ്മൾ കേട്ട് വല്ലാതെ കരഞ്ഞു പോയവരാണ്, കരഞ്ഞിട്ടുള്ളവരാണ്. എന്നാൽ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഖബറിൽ നിന്നൊരു മനുഷ്യനെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുമ്പോ പടച്ചോനെ, ഈ മഹ്ശറയേക്കാൾ എത്രയോ ഭേദമായിരുന്നു ഖബറെന്ന് മനുഷ്യൻ പറയുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ആ മഹ്ശറയിൽ ദാഹിക്കാതിരിക്കാൻ സൂറത്തുൽ യാസീൻ നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. ഇന്ന് മുതൽ നമ്മൾ ഓതുന്നവരാണ്. ഈ നിയ്യത്ത് കൂടി വെച്ച് ഓതിക്കോളിൻ, അള്ളാഹുവേ മഹ്ശറയിലെ രക്ഷ നീ തരണേ അല്ലാ എന്ന നിയ്യത്ത് കൂടി വെച്ചോളിൻ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ കൗസർ പറഞ്ഞു, അതുപോലെ ദുഹാൻ പറഞ്ഞു, യാസീൻ പറഞ്ഞു. നാലാമത് നമ്മളെ രക്ഷപ്പെടുത്തുന്ന, ദുരന്തങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന് നമുക്ക് തടയിടുന്ന, രക്ഷപ്പെടുത്തുന്ന നാലാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ. എന്റെ പ്രിയമുള്ളവരെ, ആ സൂറത്തുൽ ഫാത്തിഹ നമ്മളെ രക്ഷപ്പെടുത്തുന്ന എന്തിനെന്നറിയോ? അള്ളാഹുവിന്റെ ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും, അള്ളാന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. നമുക്കറിയാം സൂറത്തുൽ ഫാത്തിഹയുടെ അവസാനം നമ്മൾ പറയൂലേ, ഗൈരിൽ അലൈഹിം, പടച്ചവനെ നിന്റെ കോപത്തിനിരയായവരുടെ കൂട്ടത്തിൽ രക്ഷപ്പെടുത്തണം. അള്ളാന്റെ കോപം കിട്ടിയ ശൈത്താന്റെ, പിശാചിന്റെ, ഇബ്ലീസിന്റെ മിത്രമാകും. അള്ളാന്റെ ശത്രുവാകുമ്പോ ഇബ്ലീസിന്റെ മിത്രമാകും, ഇബ്ലീസിന്റെ മിത്രമാകുമ്പോ അള്ളാഹുവിന്റെ ശത്രുവാകും. സൂറത്തുൽ ഫാത്തിഹ നമ്മെ രക്ഷപ്പെടുത്തുന്നത് അള്ളാന്റെ കോപത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ളവർ, അള്ളാന്റെ ഇഷ്ടം ഉണ്ടാകും. അത് മാത്രമല്ല, അള്ളാന്റെ ഇഷ്ടം ഉണ്ടെങ്കിൽ പിന്നെ ദുനിയാവ് രക്ഷപ്പെട്ടില്ലേ? സൂറത്തുൽ ഫാത്തിഹ പതിവാക്കുന്നവർക്ക് അള്ളാന്റെ കോപത്തിൽ രക്ഷപ്പെടാൻ കഴിയും. മറ്റൊരു പ്രതിഫലം കൂടി പറഞ്ഞു തരാം. സൂറത്തുൽ ഫാത്തിഹ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യം, അത് സാമ്പത്തികമാകട്ടെ, കടമാകട്ടെ, മക്കളില്ലാത്തതാകട്ടെ, ഏതൊരു കാര്യമാകട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വലിയ പ്രതിസന്ധി ഘട്ടം വരുമ്പോ, പ്രതിസന്ധി ഘട്ടത്തിലുള്ള ഒരു പ്രശ്നം വരുമ്പോ തഹജ്ജുദിന്റെ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് 41 വട്ടം ഫാത്തിഹ ഓതുക. എന്നിട്ട് നിങ്ങൾ ദ്വാരന്നാൽ പർവ്വത സമാനമായ പ്രതിബന്ധങ്ങൾ മഞ്ഞുരുകുന്നത് പോലെ അള്ളാഹ് ഒരുക്കി തരുമെന്ന് മഹാരഥന്മാർ. തഹജ്ജുദിന്റെ സമയം 41 ഫാത്തിഹ നിങ്ങൾ ഓതിയിട്ട് ദുആ ചെയ്ത് അള്ളാഹു മാറ്റം തരും. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, നാലാമത് നമ്മളെ രക്ഷപ്പെടുത്തുന്ന കവചം തീർക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അഞ്ചാമത്തത് നമ്മളെ രക്ഷപ്പെടുത്തുന്ന ദുരന്തങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്ന സൂറത്തുൽ കാഫിറൂന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ എന്ന് തുടങ്ങുന്ന കാഫിറൂന എന്ന സൂറത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സൂറത്ത് നമ്മളെ എന്ത് നിന്നാ രക്ഷപ്പെടുത്താൻ പോണേന്നറിയോ? ഈമാനില്ലാതെ ചത്തുപോകുന്നതിനെ തൊട്ടുള്ള രക്ഷപ്പെടുത്തും. സുബ്ഹാനല്ലാഹ്. നമ്മളെപ്പോഴും ദുആ ചെയ്യണം, പടച്ചോനെ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ, ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. ഈ സൂറത്ത് പതിവാക്കിയാൽ ഉറപ്പായും മരണസമയം ഈമാൻ കാമിലായിട്ടേ മരിക്കൂ. ഈമാനോടെ മരിക്കണോ? ഉമ്മമാരെ മുറുകെ പിടിച്ചോ, ചേർത്ത് പിടിച്ചോ ഈ സൂറത്ത്. ഈമാനില്ലാത്ത ദുരന്തത്തെ തൊട്ട്, വിപത്തിനെ തൊട്ട് അല്ല രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂന. അല്ലാഹു ഈമാൻ നൽകട്ടെ. സൂറത്തുൽ കാഫിറൂന. അതുപോലെ മറ്റൊരു നേട്ടം കൂടിയുള്ളത്, രാവിലെയും വൈകുന്നേരം 21 വട്ടം നിങ്ങൾ ഇത് പതിവാക്കിയ നിങ്ങളുടെ ഹലാലായ മുറാദുകളൊക്കെ അല്ലാഹു നിറവേറ്റി തരുന്ന അള്ളാഹു ഭാഗ്യം തരട്ടെ. എന്തെങ്കിലും ആവശ്യം നിർവഹിക്കാനുണ്ടെങ്കിൽ രാവിലെ ഒരു 21, വൈകുന്നേരം 21 പതിവാക്കിക്കോളി. അള്ളാഹു നിങ്ങളുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കും. ആറാമത്തെ സൂറത്താണ് നമ്മൾ ഓതുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദി എന്ന് പറയുന്ന സൂറത്തുൽ മുൽക്ക്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സൂറത്ത് പതിവാക്കിയാൽ ഖബർ ശിക്ഷയെ തൊട്ട് രക്ഷപ്പെടും. ഖബർ ശിക്ഷ എന്ന് പറഞ്ഞ സുബ്ഹാനല്ലാഹ്, എന്റെ പ്രിയമുള്ളവർ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒറ്റ ഹദീസ് മതി ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ വഴികൾ നോക്കാൻ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, മാ റഅയ്തു മല്ലറൻ വൽ ഖബ്റു അഫ്ലഉ മിൻഹു യാ സുഹാബ. മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ്, മാ റഅയ്തു മല്ലറൻ വൽ ഖബ്റു അഫ്ലഉ മിൻഹു യാ സ്വഹാബ. സ്വഹാബ, ഖബറിനേക്കാൾ ഭയപ്പെടുത്തുന്ന, ഖബറിനേക്കാൾ ഭീതിപ്പെടുത്തുന്ന, ഖബറിനേക്കാൾ ഭീമത്സകമായ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. പരലോക ജീവിതത്തിന്റെ ആദ്യത്തെ വീടാണ് ഖബർ. ആ ഖബറിൽ ഒരാളും വരൂലല്ലോ. മക്കൾ വരുവോ? അമ്മമാരെ മക്കൾ വരുവോ? ഭർത്താവ് വരുവോ? ഒരാളും വരൂല. നമ്മളും നമ്മളും മാത്രം. അരികിൽ മണ്ണാണ്, അടിയിൽ മണ്ണാണ്. ആ ഖബറിൽ കൂട്ടാളിയായി, രക്ഷാ കവചമായി നമ്മെ രക്ഷപ്പെടുത്തി സ്വർഗത്തിലെത്തിക്കാൻ വരുന്ന സൂറത്ത് സൂറത്തുൽ മുൽക്ക്. പതിവാക്കിക്കോളിൻ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതുപോലെ ഏഴാമത്തതാണ് സൂറത്തുൽ വാഖിഅ. നമുക്കെല്ലാവർക്കും എന്ത് രസമാണ് ആ സൂറത്ത് ഓതാൻ. സൂറത്തുൽ വാഖിഅ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ നബിതങ്ങൾ ഓതിയിരുന്നതാണ്. എന്തിൽ നിന്നാണ് നാം രക്ഷപ്പെടുത്തുന്നതെന്നറിയോ? ദാരിദ്ര്യവും പ്രതിസന്ധിയെ തൊട്ടും സൂറത്തുൽ വാഖിഅ നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ്. ദാരിദ്ര്യം ഉണ്ടാവൂല, പ്രതിസന്ധി ഉണ്ടാവൂല, സാമ്പത്തിക ഭദ്രത ഉണ്ടാകും, നമ്മെ രക്ഷപ്പെടുത്തും. മരിക്കുന്നത് വരെ ഒരാളുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ദുരന്തം, ഒരവസ്ഥ, ഒരു വിപത്ത്, ഒരു വിഷമം അള്ളാഹു തരൂല, നമ്മളെ രക്ഷപ്പെടുത്തും. സൂറത്തുൽ വാഖിഅ, ഇദാ വഖഅത്തുൽ വാഖിഅ എന്ന് പറയുന്ന സൂറത്ത് നമ്മൾ നിത്യമാക്കാൻ നമ്മുടെ മക്കളെ കൊണ്ട് ഉറപ്പായും നമ്മൾ പാരായണം ചെയ്തിരിക്കണം. വിദേശത്തുള്ള ഭർത്താവിന്, നമ്മുടെ ജോലികൾക്കൊക്കെ ബറക്കത്തിന് ആ സൂറത്ത് വലിയ നേട്ടമാണ്. എട്ടാമത്തത് കേട്ടോളിൻ. എട്ടാമത്തെ സൂറത്ത് നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്താണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്ത് എന്തിൽ നിന്നാ രക്ഷപ്പെടുത്തുന്നറിയോ? കാപഡ്യത്തെ നിന്ന് രക്ഷപ്പെടുത്തും. കാപഡ്യം എന്ന് പറഞ്ഞ നരകം ഉറപ്പാണ്, നരക ഉറപ്പാണ്. ആ കാപഡ്യത്തെ തൊട്ട് അള്ളാഹു രക്ഷപ്പെടുത്തും. നല്ല കൽബ്, ഖാലിസായ കൽബ്. അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഇല്ലാമൻ അത്തല്ലാഹു കൽബൻ സലീമ, രക്ഷപ്പെട്ട ഹൃദയം അത് നാളെ അള്ളാഹ് തരും. കാപഡ്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെങ്കിൽ അള്ളാഹു നമ്മുടെ കൽബ് ഖാലിസാക്കി തരും, ഇഖ്ലാസ് ഉള്ളതാക്കി തരും. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഈ സൂറത്ത് പതിവാക്കിയാൽ സാമ്പത്തിക അഭിവൃദ്ധി അള്ളാഹു തരുമെന്നാണ്. ഒൻപതാമത്തെ സൂറത്ത് സൂറത്തുൽ ഫലഖ്. നമുക്കെല്ലാവർക്കും അറിയാം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഈ ഫലഖ് എന്തിൽ നിന്ന് തടയണമെന്നറിയോ? ഈ സൂറത്ത് നമ്മളെ രക്ഷപ്പെടുത്തുന്നത് അസൂയാലുക്കളിൽ നിന്നാണ്. ഒരു നല്ലൊരു വീട് വെച്ച്, ഇവൻ എവിടെ ഈ പൈസ, ഒരു വാഹനം എടുത്തു, നമ്മുടെ കുടുംബത്തിലുള്ളവർ, നമ്മുടെ കൂടപ്പിറപ്പുകൾ നമ്മളെ രക്ഷപ്പെടുന്ന ഇഷ്ടമല്ല. അങ്ങനെയുള്ള അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ ഫലഖ്. പതിവാക്കിക്കോളിൻ, ഒരസൂയേക്കൂല. മറ്റു നേട്ടമാണ് സിഹിർ നമുക്കേക്കൂല, സിഹിർ നമുക്കേക്കൂല. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. 10 വിപത്തുകൾ, 10 ദുരന്തങ്ങൾ, 10 പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന സൂറത്താണ് നമ്മുടെ ചർച്ചാ വിഷയം. പത്താമത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഖുർആനിലെ അവസാന സൂറത്ത് സൂറത്തുന്നാസ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ നമ്മൾ രക്ഷപ്പെടുത്തുന്നത് വസ്വാസിൽ നിന്നാണ്. അതൊരു വലിയ പ്രശ്നമാണ്. ഈമാൻ പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയാണ് വസ്വാസ് എന്നുള്ളത്. ചെയ്തോ ഇല്ലേ, നിസ്കരിച്ചോ നിസ്കരിച്ചില്ലേ, നിസ്കാരം ശരിയായോ ഇല്ലേ എന്ന് തുടങ്ങുന്ന വസ്വാസ്. എന്റെ പ്രിയമുള്ളവരെ, ഈ വസ്വാസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സൂറത്തുൽ നാസിന് കഴിയും. അതുപോലെ മറ്റൊരു നേട്ടം, നമുക്ക് ഏതെങ്കിലും ഓഫീസിൽ നിന്നോ ഏതെങ്കിലും ഉദ്യോഗസ്ഥരിൽ നിന്നോ എന്തെങ്കിലും സർട്ടിഫിക്കറ്റോ വല്ല നേടിയെടുക്കാനുണ്ട് എങ്കിൽ ഇത് പതിവാക്കിക്കോളിൽ, അവരുടെ കൽബ് നമ്മിലേക്ക് അടുപ്പിച്ചു തരുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഈ 10 സൂറത്ത് ഓതാൻ കൂടിപ്പോയ ഒരു 15 മിനിറ്റ് മതിയാകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഉസ്താദെ കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഈ 10 സൂറത്തിലെ ഓതി തീർക്കും എന്ന നിയത്തോടെ വേണം ഈ വീഡിയോ അവസാനിപ്പിക്കാൻ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വൻപൻ നേട്ടങ്ങൾ, ഈ പ്രതിഫലങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റുള്ളവർക്ക് കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കണം. അതാരെങ്കിലും ചെയ്ത് നമുക്കതിന്റെ കൂലി കിട്ടും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി Badarin Theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.